രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്ന് ഇന്ന് പുതിയ അധ്യയന വർഷം. കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കാനായി വിദ്യാലയങ്ങളിൽ എത്തുന്ന ദിവസം. പുതിയ ഉടുപ്പും ബാഗും കുടയുമായി കുരുന്നുകൾ സ്കൂളിലേക്ക് എത്തുന്നു. ആദ്യമായി സ്കൂളിൻ്റെ പടി ചവിട്ടുമ്പോൾ ചില കുട്ടികൾക്ക് മാതാപിതാക്കളെ പിരിഞ്ഞതിൻ്റെ ദുഃഖം കാണാറുണ്ട്. തങ്ങളുടെ കുട്ടികൾ പഠിച്ചു വളർന്ന് വലിയ നിലയിലെത്തണമെന്ന് എല്ലാ രക്ഷകർത്താക്കളും ആഗ്രഹിക്കാറുണ്ട്. കുട്ടികളുടെ ഭാവി ഭദ്രമാക്കാൻ വിദ്യാഭ്യാസം നിർബന്ധമാണ്. കാരണം തങ്ങളുടെ കുട്ടികൾ അവരുടെ ഭാവി ഭദ്രമാക്കണമെന്ന് എല്ലാ രക്ഷകർത്താക്കളും ആഗ്രഹിക്കുന്നു. കുട്ടികൾ പഠിച്ചു വളർന്ന് ഉന്നത വിദ്യാഭ്യാസം കൈമുതലാക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഭദ്രമാക്കുന്നു. ഇന്ന് നമ്മുടെ രാജ്യം സാമ്പത്തികത്തിൽ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനു കാരണം വിദ്യാഭ്യാസം തന്നെയാണ്. ഓരോ സ്കൂളിൽ നിന്നും പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾ നാളെയുടെ വാഗ്ദാനമാണ്. ഡോക്ടർ, പോലീസ്, കളക്ടർ, വക്കീല്, അങ്ങനെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഓരോ പൗരന്മാരും ഇതുപോലെയുള്ള വിദ്യാലയങ്ങളിൽ നിന്നും പഠിച്ചു വളർന്നവരാണ്. ചില വിദ്യാർത്ഥികൾക്ക് പഠന വൈകല്യം ഉണ്ടാവാറുണ്ട്. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ അവർക്ക് മനസ്സിലാക്കാറില്ല. എന്നിരുന്നാലും അവർ ഏകദേശം പത്താം തരം വരെയും പോകേണ്ടതാണ്. കാരണം ഓരോ വിദ്യാർത്ഥിക്കും അധ്യാപകരിൽ നിന്നും കിട്ടുന്ന അറിവ് അഥവാ ജ്ഞാനം അത് സമൂഹത്തിൽ അവരെ വലിയവരാക്കി മാറ്റുന്നു.
പ്രിയപ്പെട്ടവരെ, ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ഈ പൊതുവിദ്യാലയത്തിലേക്ക് മക്കളെ കൊണ്ടെത്തിച്ച് ഇങ്ങോട്ട് വരാൻ കാണിച്ച തീരുമാനമെടുത്ത ആ നല്ല ഹൃദയത്തെ അഭിനന്ദിച്ചുകൊണ്ട് മികച്ച ഭൗതിക സാഹചര്യവും വിദ്യാഭ്യാസവും ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. അറിവ് നുകരാം നമ്മുടെ പൊതുവിദ്യാലയത്തിലൂടെ. എൻ്റെ വിദ്യാലയം എൻ്റെ അഭിമാനം തന്നെയാണ്. നമ്മുടെ പ്രവേശനോത്സവ ചടങ്ങിലേക്ക് കടക്കുന്നു. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
മാതാ പിതാ ഗുരു ദൈവം, മാതാ പിതാ ഗുരു ദൈവം, മാതാ പിതാ ഗുരു ദൈവം, മാതാ പിതാ ഗുരു ദൈവം. ആയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം, അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ, നമ്മെ തളരാതെ കാക്കുന്നു ദൈവം. ആയിൽ തുടങ്ങുന്ന ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം, അറിവുകൾ അധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ. നമ്മെ തളരാതെ കാക്കുന്നു ദൈവം, നമ്മെ തളരാതെ കാക്കുന്നു ദൈവം. മാതാപിതാ ഗുരു ദൈവം, മാതാപിതാ ഗുരു ദൈവം, മാതാപിതാ ഗുരു ദൈവം, മാതാപിതാ ഗുരു ദൈവം.
ശ്രീമതി രജിത ടീച്ചറെ ഏറെ ബഹുമാനത്തോടെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള കുട്ടികളെയും കൊണ്ട് നമ്മുടെ പ്രവേശനോത്സവം ഉത്സവമാക്കി തീർക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ G L P S Mullurkara സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്കൂള് നമ്മുടെ ഗ്രാമത്തിന്റെ അഭിമാനമായിട്ട്, നമ്മുടെ നാടിന്റെ അഭിമാനമായിട്ട് നിൽക്കുന്ന ഒരു സ്കൂൾ തന്നെയാണ് നമ്മുടെ G L P S Mullurkara school. നമ്മുടെ കഴിഞ്ഞ വർഷത്തേക്കൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ എല്ലാ മേഖലകളിലും ഉയർന്ന നേട്ടം തന്നെയാണ് നമ്മുടെ സ്കൂൾ കൈവരിച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്കൂള് കേരള കലോത്സവം നോക്കിയാലും അറബി കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം. നമ്മുടെ കുട്ടികളെ ഇപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കുരുന്നുകളെയും കൊണ്ട് അക്ഷരലോകത്തേക്ക്, അക്ഷരലോകത്തിന്റെ ആ അറിവിന്റെ വിശാല ലോകത്തേക്ക് കടക്കാൻ വേണ്ടി കുട്ടികളെയും കൊണ്ട് എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കളെയും വളരെ സ്നേഹത്തോടെ ഞാനിവിടേക്ക് സ്വാഗതം ചെയ്യണം.
പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായി കുട്ടികളുടെ കലാപരിപാടികളും സ്കൂളുകളിൽ നടന്നു വരാറുണ്ട്. ഇന്ന് കേരള സംസ്ഥാനത്ത് ഒന്നാം ക്ലാസ്സിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് വിദ്യാർത്ഥികൾ ചേർന്നിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിൽ ചേരാൻ വരുന്ന ഓരോ കുട്ടികളും ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ അവർ സൗഹൃദത്തിലാവുന്നു. ഭാവി ജീവിതത്തിൽ ഈ സൗഹൃദം അവർക്ക് ഒരുപാട് ഉപകാരമുള്ളതാകുന്നു. അവർ തമ്മിലുള്ള ഐക്യം രാജ്യത്തിൻ്റെ ബലമാകുന്നു. ഇത് നമ്മുടെ സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ് ആണ്. ടീച്ചർ, ഇത് എത്രാമത്തെ വർഷത്തെ പ്രവേശനോത്സവമാണിത്?
നമ്മുടെ G L P S Mullurkara സ്കൂളിൻ്റെ നൂറ്റി എട്ടാമത്തെ പ്രവേശനോത്സവമാണ്.
നൂറ്റി എട്ടാമത്തെ. ആ
ആ, ഈ വർഷം നമുക്ക് പഞ്ചായത്ത് തലം ഉണ്ടായില്ല എന്നിൽ എന്നാൽ പോലും നമ്മുടെ രക്ഷിതാക്കളുടെ എണ്ണത്തിലോ നമ്മുടെ പരിപാടികളുടെ മികവിലോ ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അത്രയുമാണ് നമ്മുടെ രക്ഷിതാക്കളുടെ സാന്നിധ്യവും അതുപോലെ തന്നെ S M C M P T A അംഗങ്ങളുടെ ഒരു ഒത്തൊരുമയും സ്കൂളിലേക്ക്.
ആ അതെ അതെ.
അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായി ഈ കാ- കാല കാലാവസ്ഥ ഇങ്ങനെ വ്യത്യാസമുള്ളത് കൊണ്ട് ഞങ്ങൾക്കൊരു കോളില്ലാത്തത് കൊണ്ടും കുറച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ പ്രോഗ്രാം ഇങ്ങനെയായിത്തീരുന്നു.
ആ ആ ആ
പക്ഷേ അതൊന്നും ഇല്ലാണ്ട് വളരെ രസകരമായ രീതിയിൽ നന്നായിട്ട് നമുക്ക് ഇത് നടത്താൻ പറ്റി എന്നുള്ളതാണ്.
ആ ടീച്ചറെ, ഈ ഭൗതിക സാഹചര്യങ്ങൾ സ്കൂളിനെ ബാധിച്ചിട്ടുണ്ടോ?
ഏ
സാഹചര്യങ്ങളുടെ, അതായത് വേണ്ടത്ര സൗകര്യമില്ലാത്തതെന്നതൊരു പരിധിവരെ സ്കൂളിന്റെ മികവിനും സ്കൂളിന്റെ പ്രവർത്തനങ്ങളെയും ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ബാധിച്ചിട്ടുണ്ട്.
ആ ആ
എങ്കിലും നല്ല നാട്ടുകാരും അതുപോലെ തന്നെ S M C M P T അംഗങ്ങളും സ്റ്റാഫും, എടുത്ത് പറയാനുള്ളത് സ്റ്റാഫിന്റെ ഒരു എല്ലാവരും ഇന്നലെ കൂടി, ഞായറാഴ്ചയായിട്ട് ഇന്നലെ കൂടി വന്ന എല്ലാ തയ്യാറെടുപ്പുകളും, ഈ സെൽഫി പോയിന്റ് തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം.
ആ ആ ആ ആ ആ
അതുപോലെ തന്നെ അവിടെ റെഡി ടു ഷൈൻ എന്ന് പറഞ്ഞ വേറൊരു പോയിന്റ്. അങ്ങനെ അങ്ങനെ കുട്ടികളുടെ മികവിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമ്മുടെ ടീച്ചേഴ്സ് മത്സരിച്ചിട്ടാണ്. അതുപോലെ തന്നെ എസ് എം സി അംഗങ്ങളും എം പി ടി അംഗങ്ങളും.
ഓക്കെ.
അത് തന്നെയാണ് ഈ സ്കൂളിന്റെ ഒരു വിജയം എന്ന് ഞാൻ പറയാണ്.
ആ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ ഗുഡ് ബൈ.